ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings and current situation of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Current feelings of your person. ഈ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? അവരുടെ സിറ്റുവേഷൻ എന്താണ്? Current feelings of your person. Current feelings, current feelings of your person. Current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Current feelings of your person. ഒത്തിരി എനർജീസ് വരുന്നുണ്ട്. Current feelings. Okay, ഒരുപാട് പേരറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, ചിന്തകൾ എന്താണ് എന്നുള്ളത്. Current feelings and current thoughts of your person. Okay, current thoughts and feelings of your person. Okay, yes. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഇതൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളിവിടെ കാണുന്നത്. മേ ബി ആ വ്യക്തി അത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടാവാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നതും അത്രത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മേ ബി അവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കണം ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അവരായിട്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മേ ബി ചില കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവണം. ഇപ്പോഴും അത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയാത്തതിൽ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് തന്നെ ഒരു വലിയ കുറ്റബോധം തോന്നുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ ഈ ഒരു രീതിയിൽ ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിൽ പോയതിൽ അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഒരുപാട് ദുഃഖം ഡെയിലി അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ അത്രയും ബുദ്ധിമുട്ടായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. കാരണം നിങ്ങളില്ല, അവരുടെ ലൈഫിൽ നിങ്ങളില്ലാത്തത് അവർക്കൊരു ശൂന്യത പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ഡാർക്ക്നെസ് അവർക്ക് അവരുടെ ലൈഫിൽ സംഭവിച്ചതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, അവർ എപ്പോഴും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഓരോ ദിവസവും ഈ കറണ്ട് സിറ്റുവേഷനിലൊരു മാറ്റം ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ നേരിട്ട് കാണാനും അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങളോട് മാപ്പ് പറയാനും ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണിത്. ആൻഡ് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ ഒരു മാരേജിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെൻറ്റ് ഒക്കെ നൽകി നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് life മുന്നോട്ട് സ്പെൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഒരു love എനർജി വൈബ്രേഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. യെസ്, ഒരു മിറാക്കിൾ സംഭവിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു വലിയ മിറാക്കിൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. മജീഷ്യൻ കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മാജിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഉറപ്പായിട്ടും ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രണ്ട് കാർഡ്സും നമുക്ക് ആ ഒരു വ്യക്തതയാണ് നൽകുന്നത്. ഓക്കെ, ഒത്തിരി പേർക്കും മാരേജിനുള്ള പോസിബിലിറ്റിയാണ് ഈ വ്യക്തിയുമായിട്ടുള്ളത്. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ അവർക്ക് അവരുടെ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു രീതിയിലാണ് അവരിയ്ക്കുന്നത്. അതായത് അവർക്ക് ഇപ്പോൾ നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സ് ആണ്. അതായത് അത്രയും അവർക്ക് ഒരു നഷ്ടബോധം ഉണ്ടാവുകയാണ്. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന നല്ല ഒരു റിലേഷൻഷിപ്പാണ് അവർ നഷ്ടമാക്കിയത് എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള തോട്ട് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ പോലും കഴിയാത്ത അത്രയും ഒരു ഭ്രാന്തമായ അവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളതെന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, അവർ നേടിയ കാര്യങ്ങളെല്ലാം അവർക്ക് നഷ്ടമായി പോയി. അവരുടെ ലൈഫിൽ ഓരോ ദിവസവും അവർ നിങ്ങളില്ലാതെ നഷ്ടപ്പെടുത്തുന്നു എന്ന് ഇങ്ങനെയുള്ള നഷ്ടപ്പെട്ട രീതിയിലുള്ള ചിന്തകൾ അല്ലേ, ഒരു നഷ്ടമായ ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിലും നിങ്ങളിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഈ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങളെ പ്രൊപ്പോസ് ചെയ്യാനും നിങ്ങളെ മാരേജിലേക്ക് നിങ്ങളെ എത്തിക്കാനും ഒക്കെ ഈ വ്യക്തി ശ്രമിക്കും. തീർച്ചയായിട്ടും അവരിപ്പോൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളും ഒരു സമയത്ത് ആ ഒരു കാര്യം ആഗ്രഹിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്നിരിക്കാം. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാസ്റ്റർ കാർഡ് തന്നെ ആ ഒരു ചേഞ്ച് ആണ് സൂചിപ്പിക്കുന്നത്. The world കാർഡാണ്. അതായത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ വലിയൊരു മാറ്റം ആണ് മാസ്റ്റർ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നത്. തികച്ചും നിങ്ങൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ അത്ര രീതിയിലുള്ളൊരു മാറ്റം, നിങ്ങൾ ഒരിക്കലും ലൈഫിൽ മറക്കാത്ത രീതിയിലുള്ളൊരു മാറ്റം, അത്രയും സന്തോഷം, നിങ്ങൾക്ക് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം, നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്ന് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങൾ ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ അറിയാൻ പോകുന്നു അല്ലെങ്കിൽ കാണാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് മാസ്റ്റർ കാർഡ് ഇവിടെ നമുക്ക് തരുന്നത്. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞു പോയ വാക്കിലായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തു പോയൊരു തെറ്റിലായിരിക്കാം, പ്രവൃത്തിയിലായിരിക്കാം ഇപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അതിനെല്ലാം അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുന്നതായിരിക്കും. അവർ നിങ്ങളുടെ അരികിൽ വന്നിരിക്കും. തീർച്ചയായിട്ടും അതിലൊരു ക്ലാരിറ്റി നമുക്ക് ഈ ഒരു എല്ലാ കാർഡ്സും നമുക്കത് വ്യക്തത തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Okay, clarification, current feelings and current situation of your person. Current feelings and current situation. Clarification, current feelings of your person. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Okay, the lovers. Okay, ഇതിൽ കൂടുതൽ വ്യക്തത നമുക്ക് വരാനില്ല. ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ ഓടിയെത്താനായിട്ട് അല്ലെങ്കിൽ അത്രയും ഒരു പാഷനായിട്ട് നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. Intense desire to see you and love you. Okay, അത്രയും നിങ്ങളെ ആഴത്തിൽ ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ട്. ആ ഒന്നിച്ച് ചേരാനുള്ള നിമിഷങ്ങളെല്ലാം ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. എത്രയും വേഗം ആ ഒരു പോസിബിലിറ്റി നിങ്ങളിൽ വന്ന് ചേരുമെന്ന് തന്നെയാണ് ഈ കാർഡ് നമുക്കിവിടെ ക്ലാരിഫിക്കേഷൻ നൽകുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയ നിമിഷത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടമാക്കിയതിനെ ഓർത്ത് അവർ സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ അവരുടെ കറണ്ട് സിറ്റുവേഷൻ ലഭിച്ചിട്ടുള്ളത്. അവരത്രയും റിഗ്രറ്റ് ചെയ്യണം. മേ ബി അവരുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി വ്യക്തികളിൽ നിന്ന് അവർക്ക് love ഓഫർ ചെയ്യുന്നുണ്ടാവാം. ഒരുപാട് അവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ, ഒരുപാട് സാഹചര്യങ്ങൾ അവരുടെ ചുറ്റിലും ഉണ്ടായിരിക്കാം. പക്ഷെ അതിലൊന്നും ഈ വ്യക്തി ഹാപ്പി അല്ല. ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളെ ഉപേക്ഷിച്ച് തന്നെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സന്തോഷം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ ആ വ്യക്തി നിങ്ങളിൽ നിന്നും അടർന്നു മാറിപ്പോവേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു love എനർജി വൈബ്രേഷൻ നിങ്ങളുടെ പ്രണയത്തിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രണയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരികെ ലഭിക്കുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രത്തോളം ഒരു ക്ലാരിറ്റി നമുക്ക് ഈ ഒരു ഇതുപോലൊരു റീഡിങ്ങിൽ ലഭിച്ചിട്ടില്ല. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. They really want to tell you right now. ഈ ഒരു സമയത്ത് അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. I feel attracted towards you. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ നിമിഷം നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. I can't stop thinking about you. നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്തകൾ ഒരിക്കലും അവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. Let's spend some time together. നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, നിങ്ങളോട് കുറച്ച് സംസാരിക്കണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. I will fight till the end. Last moment വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യും. നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും നിങ്ങൾക്കായിട്ട് അവർ ഫൈറ്റ് ചെയ്യും. And I can't live without you, because അവർക്ക് നിങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. And I manifesting you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. And I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് അവർ മനസ്സിലാക്കുന്നു, അറിയുന്നു. I hope the future will bring us together because I love you more than you know. Okay, അവർക്ക് നല്ല വിശ്വാസമുണ്ട് ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നതിൽ. നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഏറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലിപ്പോൾ നിങ്ങൾക്കായിട്ടുണ്ട്. Okay, and I want to spend my whole life with you. Okay, അവർ ജീവിതം മുഴുവനും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. And I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ എന്നും മിക്കവാറുമുള്ള ദിവസങ്ങളിലെല്ലാം അവർ നിങ്ങളെ സ്വപ്നത്തിൽ കാണാറുണ്ട്. Okay, and I am sorry. Okay, അവർ എന്തെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിനോട് നിങ്ങളോട് സോറി പറയുന്നുണ്ട്. Okay, and let's forget the past and start a new journey. Okay, final message അതാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതിലെല്ലാം നിങ്ങൾ മറക്കുക. ഇനി ഒരു പുതിയ life അല്ലെങ്കിൽ ഒരു new ബിഗിനിങ് ഉണ്ടായി മുന്നോട്ട് പോകാം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, ജനുവരി മന്ത് കിട്ടിയിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ് ജനുവരി മന്ത്. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കണം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നത് ഒരുപാട് പേരുണ്ടെന്ന് കാണുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ളൊരു സൈനായിട്ട് എടുക്കുക, യൂണിവേഴ്സൽ സൈനാണ്. ഓക്കെ, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. Letter V, May month, yellow colour favourite ആണ്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നു. ഓക്കെ, ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകതരമായ ഏതെങ്കിലും വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. നമ്പർ 12, റെയിൻബോ. റെയിൻബോ ഒരു പോസിറ്റീവ് സൈനാണ്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാവും. ഗ്രീൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്, ഫേവറേറ്റ് കളറായിട്ടുള്ളവരുണ്ടാവാം. 42 and within 48 hours. Okay, ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ വരുന്ന വ്യക്തികളുണ്ട്. 25, നമ്പർ 40, ഇതൊരു ഏജുമായിരിക്കാം. നമ്പർ 30, നമ്പർ 5, 17, എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Letter P, number 10, 14, 11, this month. Okay, 32, letter O, 111 ഒരു ഏഞ്ചൽ നമ്പറാണ്. 2 months കിട്ടിയിട്ടുണ്ട്. 31, D, letter H, 29 important ആണ്. Letter S, 37, 21, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ളവരായിരിക്കാം. നമ്പർ 2, നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 22, letter M, letter N and finally self employee, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുമായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.